ഹൈജീൻ ഇൻഡസ്ട്രിയിൽ നിരവധി ഇന്നോവേഷൻസ് കൊണ്ടുവന്ന് ആ ഇൻഡസ്ട്രിയിൽ തന്നെ ഹൈജീൻ ഗുരു എന്നറിയപ്പെടുന്ന വീഗ സ്റ്റാർ ഹൈജീൻ സൊല്യൂഷന്റെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമായ ഹാഷിം എസ് സാറാണ് നമ്മളോടൊപ്പം ഇന്ന് ബിസിനസ് ഇൻസൈറ്റിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. സ്വാഗതം sir.
Thank you, thank you.
Sir, എങ്ങനെയാണ് ഈ ഒരു ഹൈജീൻ ഇൻഡസ്ട്രിയിലേക്ക് എത്തിയത്?
ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളാണ്. യാത്രകളിൽ എനിക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാറുണ്ട്. അത് ഭക്ഷണമായാലും എല്ലാ മേഖലയിലും കഴിഞ്ഞ 20 കൊല്ലങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഒരു ഹൈജീൻ ഇൻഡസ്ട്രി മാത്രം മാറിയിട്ടില്ല.
ഓക്കെ,
അപ്പോ വ്യത്യസ്തത നമ്മൾ 1970കളിൽ ഉപയോഗിച്ചിരുന്ന, 80കളിൽ ഉപയോഗിച്ചിരുന്ന തന്നെയാണ് ഇപ്പൊ 2024-ൽ ഉപയോഗിക്കുന്നത്.
ആണോ?
അപ്പൊ അതിന്റെ
ആ ഒരു വ്യത്യസ്തത നമുക്കറിയാൻ പറ്റുന്നുണ്ടോ?
അല്ലേ, അല്ല, അത് പെട്ടെന്ന് അറിയാൻ പറ്റില്ല.
ആ,
പക്ഷെ നമ്മൾ മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോൾ അത് മനസ്സിലാകുന്നുണ്ട്, ഒരു വ്യത്യസ്തമായ ഒരുപാട് ഹൈജീൻ പ്രൊഡക്റ്റുകൾ ഉണ്ട്.
ഉണ്ട്. ആ,
അപ്പൊ അതിൽ നിന്നാണ് ഒരു വ്യത്യസ്തതയുള്ള, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന പല റോ മെറ്റീരിയൽസും പല ക്ലീനിങ് പ്രൊഡക്റ്റുകളും യൂറോപ്യൻ രാജ്യങ്ങളിലും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെല്ലാം നിരോധിച്ചതാണ്.
ഓക്കെ.
അതാണ് നമ്മൾ 147 കോടി ജനങ്ങൾ ലോകത്തിൽ തന്നെ രണ്ടാമത്തെ ജനസംഖ്യയായി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനൊരു മാറ്റം വരണം.
ഇപ്പോൾ
അതെ, അതിനൊരു മാറ്റം വരണം എന്ന ആഗ്രഹത്തിലാണ് ഞാൻ ശരിക്കും ഈ കമ്പനി തുടങ്ങുന്നത്. അതിന് മുന്നേ ഒരു സംരംഭകത്വം തുടങ്ങുന്ന സമയത്ത് ഞാൻ ആലോചിച്ചു വന്നൊരു കാര്യം, ഒരു സംരംഭം തുടങ്ങുമ്പോൾ അതൊരു മാനുഫാക്ചറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടത് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കാരണം മാനുഫാക്ചറിങ്ങിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിലെ രണ്ടാമത്തെ ജനസംഖ്യയുള്ള ഇന്ത്യയിൽ വളരെ പ്രാധാന്യമുണ്ട്.
ഓക്കെ ഓക്കെ.
പ്രത്യേകിച്ച് നമ്മുടെ എക്കണോമിക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്യാൻ പറ്റുന്നതാണ് മാനുഫാക്ചറിങ്.
അതെ അതെ
ഒരു സംരംഭം എന്നുള്ള നിലയ്ക്ക് അങ്ങനെയും ചിന്തിക്കാം, അല്ലാതെ ചിന്തിക്കുകയാണെങ്കിൽ മാനുഫാക്ചറിങ്ങിലാണ് ലാഭം കൂടുതൽ.
അതെ.
ഓക്കെ, അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് എത്തുന്നത്.
ഓക്കെ.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആകുമെന്ന് എനിക്കൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് കഴിഞ്ഞ 5 കൊല്ലത്തെ യാത്രയിൽ നമുക്കത് മനസ്സിലായത്.
42 പ്രോഡക്ട്സ് ഉണ്ട് അല്ലേ?
അതെ, 42 പ്രൊഡക്ട്സ് 3 സെഗ്മെന്റിലായിട്ട് ഒരു ഹോം കെയർ പ്രൊഡക്റ്റ് ഉണ്ട്, പ്രൊഡക്റ്റുകളുണ്ട്, അതുപോലെ തന്നെ കാർ കെയർ പ്രൊഡക്റ്റുകളുണ്ട്, പെറ്റ് കെയർ പ്രൊഡക്റ്റുകളുണ്ട്.
42 പ്രോഡക്ട്സ് ഉണ്ട്.
ഈ 3 സെഗ്മെന്റിലായിട്ട് 42ഓളം പ്രൊഡക്റ്റുകൾ നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഒരു 3 സെക്ഷനിലായിട്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഈ 3 സെക്ഷന്റെയും ആ ഒരു ഡിഫറൻസ് എന്തായിരിക്കും സാറിന് പറയാൻ പറ്റുന്നത്?
ഔവ
എന്തൊക്കെയായിരിക്കും? ഇപ്പൊ പറഞ്ഞു കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചെയ്യാനായിട്ടാണ് കൂടുതലും നോക്കുന്നത്.
ഔവ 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 ഔവ.
അപ്പൊ 3 സെക്ഷനും മൂന്നാണല്ലോ.
അതെ,
നമ്മളെ വീട്ടിലെ ക്ലീനിങ് ആണ്, അത് നമുക്ക് എന്താ പറയാ വേറെ ടോക്സിക് ഒന്നും വരാതെ കൊണ്ടുപോകണം. കാറിന്റെ ആവുമ്പം അത് വേറൊരു സെക്ഷനാണ്. അപ്പൊ ഈ ഒരു 3 സെക്ഷനിൽ എന്തൊക്കെ ഡിഫറൻസ് ആയിരിക്കും ഉള്ളത്?
പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. മൂന്ന് മൂന്ന് പ്രത്യേക വിഭാഗങ്ങളാണ്. ഒന്ന് മനുഷ്യനാണ്, പിന്നൊന്ന് കാറാണ്, മറ്റൊന്ന് പെറ്റ്സ് ആണ്.
അതെ, പെറ്റ്സ് ആണ്.
ഇത് മൂന്നും മനുഷ്യന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്.
അതെ
അപ്പൊ അതിലെ റോ മെറ്റീരിയൽ തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് പ്രധാനം.
അതെ
അപ്പൊ കാറിനുള്ളതിൽ കാറ് നമ്മൾ പലപ്പോഴും നമ്മുടെ മക്കളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് കാറിനെ.
അതെ.
അപ്പൊ കാറിലുള്ള ആ ഒരു അതിലുപയോഗിക്കുന്ന പല റോ മെറ്റീരിയലും വളരെ ഹാംഫുൾ ആയിട്ടുള്ളതാണ്. പക്ഷെ 1990-ന് മുന്നേ ആയിരുന്നെങ്കിൽ അംബാസിഡർ ആണ്, നമ്മളെ ഗേറ്റിന് അടിക്കുന്ന പെയിന്റ് തന്നെയാണ് അംബാസിഡറിനും അടിച്ചിരുന്നത്.
ഓക്കെ.
പക്ഷേ ഇപ്പൊ നിലവിലുള്ള കാറുകളുടെ പെയിന്റ് എന്ന് പറഞ്ഞാൽ ലിറ്ററിന് 10,000-ന് മുകളിലാണ്. അപ്പൊ അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള പെയിന്റ്സിൽ നമ്മുടെ ഡിഷ് വാഷ് പോലുള്ള പ്രൊഡക്റ്റ് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല.
പെയിന്റ്സ്. ഓക്കെ. പറ്റില്ല.
അപ്പൊ അതിൻ്റെ ഒരു അവയർനെസ് കൊടുക്കണം. അതിന് പറ്റിയ പ്രൊഡക്റ്റുകളുണ്ട്. ഞാൻ ഏത് പ്രൊഡക്റ്റ് കൊണ്ടുവരുമ്പോഴും ഞാൻ പെറ്റ് കെയറിന്റെ പെറ്റ് ഷാമ്പു ഉപയോഗിച്ച് എൻ്റെ മകളെ കുളിപ്പിച്ചിട്ടുണ്ട്. വിശ്വസിക്കാൻ പറ്റുമോ?
അയ്യോ, ഇല്ല, ഒരിക്കലും ഇല്ല.
എൻ്റെ മകളെ ഞാൻ കുളിപ്പിച്ചിട്ടുണ്ട് പെറ്റ് ഷാമ്പു ഉപയോഗിച്ച്. കാരണം
അതിന്റെ ആ ഒരു തേജോവികാരം എന്താണ്?
ഒന്നുമല്ല, അതിൽ ഹാംഫുൾ ആയിട്ടുള്ളല്ലെന്ന് എനിക്കറിയാം. എൻ്റെ മകളെ കുളിപ്പിക്കണമല്ലോ, അത്രയും ഗ്യാരണ്ടി എനിക്കുണ്ടാവണ്ടേ?
ഓക്കെ, അതെ.
അതിനെനിക്കൊരു ഒരു ഇൻസ്പിറേഷൻ ആയത് ഞാൻ ഈ മിഡിൽ ഈസ്റ്റിൽ വെച്ചിട്ട് ഒരു പെറ്റ് ഫുഡിന്റെ മാനുഫാക്ചർ ആയിട്ടുള്ള ഒരു ലേഡിയാണ്. അവർ വന്ന ഒരു ഡെമോ ചെയ്യാണ്. വലിയൊരു മാളിലാണ്, ലുലു മാളിൽ തന്നെയാണ്. ലുലു മാളിൽ വെച്ചിട്ട് ആ പെറ്റ് ഫുഡ് അവർ കഴിച്ചു കാണിച്ചു.
ഓക്കെ.
പെറ്റ് ഫുഡ് അവർ കഴിച്ചു കാണിച്ചു. അപ്പൊ അത് തന്നെയാണ് എൻ്റെതും. അതായത് ഹ്യൂമൻ ഷാമ്പുവിനേക്കാൾ ബെറ്റർ ആണ്.
അതിൽ നിന്ന് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മൈൽഡ് ആയിരിക്കും അല്ലെ നമ്മുടെ പെറ്റ്സിന് യൂസ് ചെയ്യുന്നത്?
യെസ്, മൈൽഡാണ് യൂസ് ചെയ്യേണ്ടത്, മൈൽഡാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കാറിലെ പ്രൊഡക്റ്റുകൾ, അതുപോലെ തന്നെ ഹോമിലെ product specially competition, obviously competition ഉള്ള മാർക്കറ്റാണ്.
ഉണ്ട്. അതെ അതെ അതെ.
അപ്പൊ ആ മാർക്കറ്റിൽ വില കുറഞ്ഞ റോ മെറ്റീരിയൽ കൊടുക്കുന്നതിന് പകരം നല്ല റോ മെറ്റീരിയൽ ഉപയോഗിച്ച് സമൂഹത്തിലൊരു വിഭാഗം ആൾക്കാർ അത് ആഗ്രഹിക്കുന്നുണ്ട്. നല്ലത്, നല്ല പ്രൊഡക്റ്റ് വേണം.
വേണം. അതെ.
പല ഡിഷ് വാഷും ഉപയോഗിക്കുമ്പോൾ കൈ പൊട്ടാറില്ലേ, കൈ പൊട്ടിയിട്ടില്ലേ?
അതെ
പലർക്കും ആ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ മാറ്റം വരണമല്ലോ.
അതെ.
അങ്ങനെയാണ് നമ്മൾ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള eco friendly, absolutely eco friendly. അതുപോലെ തന്നെ നമ്മളെ പ്രൊഡക്റ്റുകളിൽ സിന്തറ്റിക് പെർഫ്യൂംസ് നമ്മളൊരു പ്രൊഡക്റ്റിൽ ഉപയോഗിക്കില്ല.
Okay, exactly.
Synthetic perfumes ഉപയോഗിക്കില്ല, പകരം എസെൻഷ്യൽ ഓയിൽസ് ആണ് ഉപയോഗിക്കുന്നത്. അതുപോലെ കളേഴ്സ്.
ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ആക്ച്വലി നമ്മുടെ ഹ്യൂമൻ ബീയിങ്ങിന് ഒരു ടോക്സിക്കും വരാത്ത കുറച്ച് പ്രോഡക്ട്സ് ആണ് നമുക്ക് വേണ്ടത്.
യെസ്, വളരെ കുറച്ച് പ്രൊഡക്റ്റ് മതി.
മതി.
പക്ഷേ ഹ്യൂമൻ, അത് നമ്മുടെ ഒരു വാല്യൂസ് പറയുകയാണെങ്കിൽ ഭൂമിക്കും ഭൂമിയിലുള്ളവർക്കും, ഭൂമിക്കും ഹാനികരമാകരുത്, ഭൂമിയിലുള്ളവർക്കും ഹാനികരമാകരുത്. അതാകണം നമ്മുടെ പ്രൊഡക്റ്റ്.
ഓക്കെ. ഇപ്പം ഇത് എവിടേക്കാണ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്? ഏതൊക്കെ പ്ലേസസിൽ ചെയ്യുന്നുണ്ട് നിങ്ങൾ കേരളം?
നമ്മൾ നിലവിൽ 3 സ്ഥലത്ത്, കൊല്ലം ഒമേനൂർ ഇൻഡസ്ട്രിയൽ ഏരിയയിലുണ്ട്, അതുപോലെ തന്നെ അഞ്ചലുണ്ട്, തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിൽ പമ്പൊഴി എന്നുള്ള സ്ഥലത്തുണ്ട് ആണ് നമ്മുടെ മാനുഫാക്ചറിങ് ഉള്ളത്. നമ്മുടെ ഹെഡ് ഓഫീസ് വന്നിട്ട് ഓപ്പറേഷൻസ് എല്ലാം തിരുവനന്തപുരത്തെ ഗൗരീശവട്ടത്താണ്.
ഓക്കെ, ഇവിടെ തന്നെ ട്രിവാൻഡ്രത്തെ.
അതെ, ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ, ട്രിവാൻഡ്രത്ത് തന്നെ.
42 പ്രോഡക്റ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ഒരു സിഗ്നേച്ചർ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് എന്തായിരിക്കും?
അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്.
ഉണ്ട്.
ഓക്കെ.
ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ ഒരു ആങ്കർ പ്രൊഡക്റ്റ് ഏതൊരു കമ്പനിക്കും ഉണ്ടാവണം. പക്ഷേ 2019-ലാണ് നമ്മുടെ ഇൻകോർപ്പറേഷൻ വരുന്നതും. ഫോർച്ചുനേറ്റ്ലി 2023-ലാണ് അങ്ങനെ ഒരു പ്രൊഡക്റ്റ് കിട്ടിയത്. ഒരു പ്രൊഡക്റ്റ്, അത് എൻ്റെ ഒരു പെയിനായിരുന്നു. അത് എൻ്റെയും ഒരുപാട് പേരുടെ ഒരു പെയിനായിരുന്നു. ഫിനൈൽ കേട്ടില്ലേ?
ആ, ഫിനൈല്. ആ, അതെ.
ഫിനൈൽ ലോഷൻ. അപ്പോൾ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ബാത്റൂമിലെ ബാഡ് സ്മെല്ല് റിമൂവ് ചെയ്യാനാണ് അല്ലേ? ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മൾ പലരും ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷെ അത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ബാഡ് സ്മെല്ല് റിമൂവ് ചെയ്യാനാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ സ്മെല്ല് ഇഷ്ടമല്ല അല്ലേ? ഇഷ്ടമല്ല.
അല്ല.
എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ആ ബാഡ് സ്മെല്ല് റിമൂവ് ചെയ്യണം, ഗുഡ് സ്മെല്ലിനെ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ലെമണിൻ്റെ ഒരു ഫിനൈലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ലെമണിൻ്റെ മണമുള്ള ഫിനോയിലായിരിക്കും. അതാണ് നമ്മൾ ഇന്ന് നാളെ വരെ ഉപയോഗിക്കുന്നത്. അതിനെ റീപ്ലേസ് ചെയ്യണം. അതായത് ബാഡ് സ്മെല്ലിനെ റീപ്ലേസ് ചെയ്യും വേണം. റീപ്ലേസ് ചെയ്ത മണം പ്യുവർ ലെമൺ എങ്കിൽ ലെമൺ, ജാസ്മിൻ എങ്കിൽ ജാസ്മിൻ, ലെവൻഡർ എങ്കിൽ ലെവൻഡർ, ആ ഒരു മണം നിലനിൽക്കണം. അതിന് ഫിനൈൽ ഫ്രീ ആയിട്ടുള്ള ഒരു ബാത്റൂം ഫ്രഷ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ, ബാത്റൂമിൽ തെന്നി വീണിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും വീണിട്ടുണ്ടോ?
ആ, വീണിട്ടുണ്ട്.
വീണിട്ടുണ്ട്.
ഉണ്ട്.
അതിൻ്റെ കാരണം ബാത്റൂം വാഷ് ചെയ്യുന്നതിന് ശേഷം അതിലുള്ള സോപ്പിൻ്റെ അംശം ആണ് വീഴാൻ കാരണം.
അംശം. അതെ, പലപ്പോഴും സ്ലിപ്പ് ആവാറുണ്ട്.
സ്ലിപ്പാകാറുണ്ട്, പക്ഷെ ഭാഗ്യവശാൽ നമ്മൾ രക്ഷപ്പെടാറുണ്ട്.
ഉണ്ട്. അതെ.
അപ്പോൾ ആ സ്ലിപ്പറി ഒഴിവാക്കണം. സ്ലിപ്പറി ഒഴിവാക്കണമെങ്കിൽ സോപ്പിൻ്റെ കണ്ടന്റ് കുറയ്ക്കണം. കുറച്ചാൽ ബാത്റൂം വൃത്തിയാകില്ല. നമ്മുടെ ഈ ഞാൻ ഈ പറയാൻ പോകുന്ന പ്രൊഡക്റ്റ് 50% സ്ലിപ്പറി ഫ്രീ ആണ്. ബട്ട് നിലവിലുള്ള floor cleaner, bathroom cleaner, phenyl lotion, detergent powder, ഇതിനെല്ലാത്തിനെയും replace ചെയ്യാൻ പറ്റുന്നതും സ്ലിപ്പറി ഫ്രീയുമാണ്. അങ്ങനെ പറയുമ്പോൾ നമുക്കിതിനൊരു പവർഫുൾ ആവില്ലെന്ന്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ 4 പ്രൊഡക്റ്റിൻ്റെയും 4x powerful ആയിരിക്കും ഈ പ്രൊഡക്റ്റ്. തീർന്നിട്ടില്ല. ആൻറ്റി ബാക്ടീരിയൽ, ശക്തിയായ ആൻറ്റി ബാക്ടീരിയൽ ഡിസിൻഫെക്റ്റൻ്റ് ആണ് ഈ പ്രൊഡക്റ്റ്. ഈ ഡിസിൻഫെക്റ്റൻ്റ് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആക്ച്വലി നമ്മുടെ ബാഡ് സ്മെല്ലിൻ്റെ ഒദറിൻ്റെ കോസ് എന്ന് പറഞ്ഞ കാരണം എന്ന് പറയുന്നത് ബാക്ടീരിയ കാരണമാണ് നമുക്ക് ദുർഗന്ധം ഉണ്ടാവുന്നത്. ഈ ബാക്ടീരിയയെ 99.9% കില്ല് ചെയ്യുന്നതിലൂടെ ഈ ബാക്ടീരിയാസ് നശിക്കും. 72 അവർ ഇതിൻ്റെ ലോങ് ലാസ്റ്റിംഗ് ഉണ്ടാവും. ഈ ഫ്രഷ്നെസ് ലോങ് ലാസ്റ്റിംഗ് ഉണ്ടാവും. ഈ ഫ്രഷ്നെസ് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ പെർഫ്യൂം നമുക്ക് 3 to 4 അവർ നിൽക്കുകയും ചെയ്യും. 72 hours freshness ഉണ്ടാവും, അതായത് ദുർഗന്ധം ഉണ്ടാവില്ല.
ഓക്കെ, ഇതേ സ്മെല്ല് തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
യെസ്. അതിന് നമുക്കൊരു ആഡ് ഓൺ ആയിട്ട് അതിൽ തന്നെ നമുക്കൊരു പ്രൊഡക്റ്റ്, ബാത്റൂം ഫ്രഷ്നർ എന്നൊരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് ചെയ്താൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരൊറ്റ സ്പ്രേയിൽ എത്ര ഹാർഡായിട്ടുള്ള ബാഡ് സ്മെല്ലും വിത്തിൻ 3 സെക്കൻഡ്, 1 2 3, 3 സെക്കൻഡ്സിൽ റിമൂവ് ചെയ്യും.
ഓക്കെ, ബാഡ് സ്മെല്ലിന്റെ കാര്യം പറഞ്ഞു. ഇപ്പം ആ ഒരു ഡേർട്ട് പോവാനായിട്ട് എത്രത്തോളം ചെയ്യുന്നു?
ഡേർട്ട് പോകാൻ ഇപ്പം നിലവിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ നിലവിലുള്ള 4 പ്രൊഡക്റ്റ് ഫ്ലോർ ക്ലീനർ. നമ്മുടെ കയ്യിൽ വീഗാസ്റ്റാറിന് ഫ്ലോർ ക്ലീനർ ഉണ്ട്.
അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം നമ്മൾ എണ്ണയൊക്കെ യൂസ് ചെയ്യുന്നു, അപ്പം കൂടുതലും നമ്മുടെ ആ ഒരു ടൈലും എല്ലാം വൃത്തികേടാവാറുണ്ട്.
ഉവ്വ.
അപ്പം ആ ഒരു ഡേർട്ട് പോവാനായിട്ട് ആയിരിക്കുമല്ലോ ഒരുപാട് ആസിഡിക് ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പം അതെങ്ങനെയാണ് ഇത് വ്യത്യസ്തം?
ആ രണ്ട് വ്യത്യാസമുണ്ട്. ഡേർട്ടുമുണ്ട്, സ്റ്റെയിൻസും ഉണ്ട്. ഈ സ്റ്റെയിൻസ് അല്ല, നമ്മൾ റെഗുലർ യൂസ് ചെയ്യുന്ന ബാത്റൂമിൽ സ്റ്റെയിൻസ് കുറവായിരിക്കും അല്ലേ?
അതെ അതെ അതെ, ഡേർട്ട് ഉണ്ടാവും.
ഡേർട്ട് ഉണ്ടാവും. ഡേർട്ടിന് ഒരു ഫൈനൽ സൊല്യൂഷനാണ് നമ്മുടെ product, final solution.
okay.
But stain പോവില്ല കേട്ടോ. സ്റ്റെയിൻ റിമൂവേഴ്സ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ നിലവിൽ മാർക്കറ്റിലുള്ള ഹാർഡിയർ അതെല്ലാം ആസിഡ് ബേസ്ഡ് ആയിരിക്കും.
ആസിഡ് ബേസ്ഡ്.
പക്ഷെ നമ്മൾ റെഗുലർ ബാത്റൂം റെഗുലറായിട്ട് നമ്മളെല്ലാം പബ്ലിക് ബാത്റൂംസ് അല്ല കേട്ടോ, നമ്മുടെ ടോയ്ലറ്റ്സ്, നമ്മുടെ വാഷ്റൂംസ് നമ്മൾ റെഗുലറായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് തന്നെയാണ്.
ഓക്കെ.
പിന്നൊരു കാര്യം, ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് എത്താൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്റ്റ് ഉണ്ട്. അതായത് ഒരു ശരാശരി ഒരു മനുഷ്യൻ 15 മുതൽ 40 മിനിറ്റ് വരെ പല സമയത്തായിട്ട് ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
അതെ.
That mean 14,761 minute നമ്മൾ ഓൺ ആൻ ആവറേജ് ഇയർ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതിന് ഈ അവേഴ്സിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 461+ ഉണ്ടാവും. അതൊരു 13 ദിവസം നമ്മൾ ബാത്റൂമിൽ ഒരു വർഷം ചെലവഴിക്കുന്നുണ്ട്. ആ ബാത്റൂം വൃത്തിയായി സൂക്ഷിക്കണ്ടേ? ആ ബാത്റൂമിൽ ഇത്തരം ഹാംഫുള്ളായിട്ടുള്ള കെമിക്കൽസ് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ.
ഈ ആസിഡ് ബേസ്ഡ് ആയിട്ടുള്ള കെമിക്കൽസ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഫിനൈലിലേക്ക് എത്താൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഈ ഫിനൈൽ എന്ന് പറയുന്നത് പൈനോയിൽ എന്നാണ് ഫിനൈൽ ഉണ്ടാക്കുന്നത്.
ആ, ഫിനൈലായത്. അതെ.
ആക്ച്വലി പൈനോയിൽ ആണെങ്കിൽ it's no problem, ആ സ്മെല്ല് മാത്രമേ പ്രശ്നമുള്ളൂ, ഹാംഫുൾ അല്ല.
അല്ല. ആ.
പക്ഷേ ഇന്ന് നിലവിൽ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള 95% അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തവും കൂടി, ഹൈജീൻ ഗുരുവിൻ്റെ എല്ലാ ഉത്തരവാദിത്തത്തോടും കൂടിയാണ് പറയുന്നത്, 95% പൈനോയിൽ കോമ്പൗണ്ട്സും ഹാംഫുള്ളാണ്, ക്യാൻസറിൻ്റെ കാരണക്കാരാണ്. കാരണം പൈനോയിൽ ഒരിക്കലും 30 രൂപയ്ക്ക് നമുക്ക് പൈനോയിൽ തരാൻ കഴിയില്ല. അതിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് ഒരു ലിറ്ററിന് മോർ ദാൻ 80 റുപ്പീസാണ്.
ഓക്കെ.
അപ്പോൾ അതിനാരും പേടിക്കില്ല. കോമ്പറ്റീഷൻ, ആ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കുറഞ്ഞത് അത് ഉണ്ടാക്കുന്നത് കുറച്ചുകൂടി ടെക്നിക്കൽ, അതൊരു കെമിക്കൽ ഫാമാണ്, എന്നാലും പറഞ്ഞുതരാം. അത് കെറോസിൻ എത്തനോളിൻ്റെ ഒരു കോമ്പൗണ്ടാണ്. ഇത് രണ്ടും നമുക്ക് പറ്റില്ല, മണ്ണെണ്ണയാണ് സാധനം.
അതെ അതെ.
അപ്പോൾ അതിനെ റീപ്ലേസ് ചെയ്യണം, പക്ഷേ കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കണം.
സാധാരണ ഒരു പ്രീമിയം സെഗ്മെൻറ്റിലെ കസ്റ്റമർ മാത്രമല്ല, സാധാരണക്കാരന് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇതെല്ലാം കൂടി ചേർന്ന് കൊണ്ടുണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റാണ് വേഗാ സ്റ്റാറിൻ്റെ വാഷ്റൂം ക്ലീനർ ആൻഡ് ഫ്രഷ്നർ.
ഓക്കെ, അതായിരുന്നു സിഗ്നേച്ചർ പ്രോഡക്റ്റ്.
ഇതാണ് നമ്മുടെ സിഗ്നേച്ചർ പ്രൊഡക്റ്റ്. ഒരുപാട് പ്രൊഡക്റ്റുകളെ മാറ്റാൻ പറ്റും. ഇതൊരു എൻ്റെ ഈ പറഞ്ഞതല്ല എൻ്റെ പെയിൻസ്. എൻ്റെ ഒരു സുഹൃത്ത് ബാത്റൂമിൽ തന്നെ വീണിട്ടുണ്ട്. ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വൈഫ് വാഷ് ചെയ്ത് പോയി, അദ്ദേഹം വീണു, മരിച്ചു. അപ്പം അത് ആ ഒരു ഇത്തരം ഈ നാല് പെയിനുകളും മാറ്റാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ് ആയിരിക്കണമെന്ന് നമ്മുടെ ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫോർച്ചുനേറ്റ്ലി നമുക്കത് നമ്മുടെ R&D ശക്തമായൊരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ടീം നമുക്കുണ്ടായി.
ഓക്കെ.
അവരുടെ ഇതെൻ്റെ ഒരു വിജയമല്ല, ഇത് നമ്മുടെ കമ്പനിയുടെയും R&Dയുടെയും വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത്. പക്ഷേ ഉപയോഗിച്ചവരെല്ലാം ഇതൊരു നാടിനാവശ്യമായൊരു പ്രൊഡക്റ്റാണെന്ന് വിധി എഴുതി കഴിഞ്ഞു.
ഓക്കെ, എങ്ങനെയാണ് പ്രോഡക്ട്സ് ഒക്കെ മാർക്കറ്റിലോട്ട് എത്തുന്നത്?
Very good. നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റുകളൊന്നും ഇപ്പോഴത്തെ കാര്യമാട്ടോ, ഫ്യൂച്ചറിൽ നമുക്ക് പ്ലാൻ ഉണ്ട്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് വഴികൾ ലഭ്യമല്ല, നമ്മൾ ബൾക്ക് സെല്ലേഴ്സാണ്. നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പ്സ് എന്ന് പറയുമ്പോൾ ഹോട്ടൽസ്, ഹോസ്പിറ്റൽസ്, 5 സ്റ്റാർ ഹോട്ടൽ, സ്കൂളുകൾ, ബൾക്ക് സെല്ലേഴ്സാണ് ഇപ്പം നമ്മൾ ശരിക്കും. നമുക്ക് ആദ്യ ഘട്ടത്തിൽ third party manufacturing, private labelling ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ 2024 മുതൽ തേർഡ് പാർട്ടി മാനുഫാക്ചറിങ്ങും ലേബലിങ്ങും ഇല്ല, പകരം ബൾക്ക് സെല്ലിംഗ് ആണ്. ആൾ ഓവർ കേരള നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഹോൾസെയിൽ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഉവ്വ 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 ഉവ്വ.
ഓക്കെ, എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാൻസ് നമ്മൾ 2023 ഡിസംബറിൽ നമ്മൾ ദുബായിൽ ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. പ്രോസസ് ഒരു 18 to 19 certificates ആവശ്യമുണ്ട്. അതിൻ്റെ വർക്കുകളെല്ലാം നടക്കുന്നു. 2025 നമ്മൾ ദുബായിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉൾപ്പെടെ ദുബായിൽ ഫുൾ ഫ്ലഡ്ജിൽ നമ്മൾ പ്രവർത്തനം ആരംഭിക്കും.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
നോർത്ത് ഇന്ത്യയിലേക്ക് നമ്മൾ വ്യാപിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും നമ്മൾ ദുബായിലെ ഓഫീസ് ശരിക്കും ആഫ്രിക്കയിലേക്കും യൂറോപ്പിലേക്കും എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഹബ്ബായിരിക്കും ദുബായ്. നമ്മൾ ഹബ്ബായിട്ടായിരിക്കും നമ്മൾ ദുബായ് ഉപയോഗിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ് ആയിട്ട് നമ്മുടെ മനസ്സിലുള്ളത്. പക്ഷെ അതിന് വ്യക്തമായ ഒരു ലക്ഷ്യം, ഒരു റിട്ടേൺ ഗോള് നമുക്കുണ്ട്. ആ ഗോളിനെ പ്രാവർത്തികമാക്കാൻ പറ്റിയ ടീമും സുശക്തമായൊരു ടീമും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പുണ്ട്, മുന്നിൽ നിന്ന് നയിച്ചാൽ മതി, അവർ ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കും എന്നുള്ളത്.
ഓക്കെ, അതൊക്കെ തന്നെ നടക്കട്ടെ. അപ്പോൾ എന്തൊക്കെയാണ് സ്റ്റാൻഡേർഡ്സ് ആയിട്ട് പറയാനുള്ളത് വിഗ ഹൈജീനിക് പ്രോഡക്ട്സിനെ കുറിച്ച്?
Thank you. വേഗാസ്റ്റാറിൻ്റെ യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സ് ആണ് നമ്മൾ ബിഗിനിങ് മുതൽ പാലിക്കുന്നത്. അതായത് യൂറോപ്പിൽ നിരോധിച്ച ഒരു റോ മെറ്റീരിയൽസ് ഉപയോഗിക്കില്ല.
ഓക്കെ.
അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സായിട്ട് കൂടുതലും ഒരു 95% ഫോർമാലിനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഫോർമാലിൻ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, കോസ്മെറ്റിക് ഗ്രേഡ് പ്രിസർവേറ്റീവ്സ് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ.
ഉപയോഗിക്കുന്നുള്ളൂ.
അതാണ് ശരിക്കും യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സ്. അപ്പോൾ ആ യൂറോപ്പ് നമ്മൾ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ കൊണ്ടുവരുമ്പോൾ ആ സ്റ്റാൻഡേർഡ്സ് നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
കീപ്പ് ചെയ്യണമല്ലോ. അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ സർട്ടിഫിക്കറ്റ്സ് നമുക്ക് സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ റെക്കഗ്നേഷൻ, സ്റ്റാർട്ടപ്പ് കേരളയുടെ റെക്കഗ്നേഷൻ, ISO certifications, നിരവധി പുരസ്കാരങ്ങൾ നമ്മുടെ വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അതെല്ലാം നമുക്ക് മുന്നോട്ടുള്ള യാത്രകൾക്ക് പ്രചോദനവുമായിട്ടുണ്ട്.
ഓക്കെ. പിന്നെ ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്. ഇപ്പം റെഡ് മാർക്ക് കണ്ടാൽ അത് കുറച്ച് ഡേഞ്ചർ ആണെന്ന് പറയും. ഗ്രീൻ മാർക്ക് കണ്ടാൽ ഗ്രീനറി ആയിട്ടാണ് കൂടുതലും യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണെന്ന് പറയും. അതുപോലെ ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ അതിന് സ്പെസിഫിക്കേഷൻ വേറെയുണ്ട്. അപ്പം എന്താണ് നിങ്ങളുടെ പ്രോഡക്ട്സിൽ ഏത് ചിഹ്നമാണുള്ളത്, ഏത് സൈനാണ് കൊടുത്തേക്കുന്നത്?
നമ്മളെ അത് സംശയം, ഒരു സംശയം വേണ്ട, ഗ്രീൻ തന്നെയാണ്.
ഗ്രീൻ തന്നെയാണ്.
കാരണം അതാണ് നാടിന് ആവശ്യം. എനിക്ക് എല്ലാവരോടും പറയാനുള്ളതും സംരംഭകരോടും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നാടിനാവശ്യമുള്ളത് ചെയ്യുക. നമുക്ക് ലാഭമുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. നാടിന് എന്താണോ ആവശ്യം അത് ഇന്നല്ലെങ്കിൽ നാളെ അംഗീകരിക്കപ്പെടുമെന്നുള്ള ഉറപ്പുണ്ട്. ചരിത്രവും അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും എർത്ത് ഫ്രണ്ട്ലി തന്നെയായിരിക്കും നമ്മുടെ പ്രൊഡക്റ്റ്. ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
എർത്ത് ഫ്രണ്ട്ലിയും ഹ്യൂമൻ ഫ്രണ്ട്ലിയും ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമ്മുടെ വീഗാ സ്റ്റാർ ഹൈജീൻ പ്രൊഡക്ട്സ്. ആ വീഗാ സ്റ്റാർ ഹൈജീൻ പ്രൊഡക്ട്സിന്റെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമാണ് നമ്മളോടൊപ്പം കുറച്ച് സമയം ആ പ്രോഡക്ട്സിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചത്. സാറിന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാൻ സാധിച്ചതിലും ഈ പ്രോഡക്ട്സിനെ കുറിച്ച് കൂടുതൽ നമുക്ക് അറിയാൻ സാധിച്ചതിലും ഒരുപാട് നന്ദി. Thank you so much.